നമസ്കാരം. 2012-14 കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ പിണറായി സോഷ്യൽ മീഡിയയുടെ സഹായത്തോടു കൂടി ഒരു സൂപ്പർ സ്റ്റാർ ആകാൻ ശ്രമിച്ച കാലത്ത് ഞങ്ങളതിനെ പിന്തുണച്ചിരുന്നു. അതിന്റെ കാരണം ലളിതമാണ്, ഭരിക്കുന്നവരെ വിമർശിക്കുന്നതാണ് ഞങ്ങളുടെ മാധ്യമ പ്രവർത്തനം. അന്ന് സഖാക്കൾക്ക് വലിയ ഇഷ്ടമാണ്. എങ്കിൽ പോലും ആ കാലഘട്ടം മുതൽ ഞങ്ങൾക്ക് സംഘിപ്പേരുണ്ട്. അതിന്റെ കാരണം അക്കാലത്താണ് ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയെ BJPയും RSSും അവരുടെ മുഖമാക്കി വികസന മാതൃകയാക്കി പ്രധാനമന്ത്രി കസേരയിലേക്കുള്ള ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. അക്കാലത്ത് kerala ത്തിൽ മോദി എന്ന് കേട്ടാൽ നരഭോജി എന്നാണ് അർത്ഥം. ആ അർത്ഥത്തിൽ വെറുക്കപ്പെട്ടവനെ മാറ്റി നിർത്തുമ്പോൾ ആ ക്യാമ്പയിനെ കുറിച്ച് ഞങ്ങൾ വാർത്ത കൊടുത്തു. ഞങ്ങൾക്ക് മോദിയെയോ BJPയിലെ നേതാക്കളെ ഒന്നും പരിചയമുണ്ടായിട്ടല്ല, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഒരു വലിയ മൂവ്മെന്റ് എന്ന നിലയിൽ ഞങ്ങൾ അതിന്റെ വാർത്തകൾ കൊടുത്തു. അക്കാലത്ത് ഷിബു ബേബി ജോൺ മോദിയെ കാണാൻ പോയതിന്റെ പുകില് ഇന്ന് മാറിയിട്ടില്ല. അന്ന് കിട്ടിയ വിളിപ്പേരാണ് സംഘി എന്നത്. പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നത് വരെ സുഡാപ്പികൾ മാത്രമായിരുന്നു ഞങ്ങളെ സംഘി എന്ന് വിളിച്ചതെങ്കിൽ പിണറായി അധികാരത്തിൽ വന്ന ഉടൻ തന്നെ സഖാക്കൾ പൂർവാധികം ശക്തിയോടെ സംഘി വിളി തുടങ്ങി. ഞങ്ങളെ ഫോളോ ചെയ്യുന്നവർക്കിതിൽ അത്ഭുതമൊന്നും തോന്നിയില്ല. ഞങ്ങളെ ഫോളോ ചെയ്യുന്ന കമ്മികളും സുഡാപ്പികളുമല്ലാത്ത ഒരു കൂട്ടർ പോലും ഞങ്ങളൊരു മൃദുസംഗത്വം പുലർത്തുന്നു എന്ന് സംശയമുള്ളവരാണ്. തുറന്നു പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസുകാരടക്കമുള്ളവർ. അതിന്റെ കാരണം ഞങ്ങൾക്ക് സംഘവിരോധമോ മോദി വിരോധമോ ഇല്ല എന്നത് മാത്രമല്ല, മോദിയുടെ ഭരണത്തെ ഞങ്ങൾ ആദരിക്കാറുണ്ട്, അംഗീകരിക്കാറുണ്ട്. RSSനെതിരെയുള്ള വെറുപ്പ് പ്രചരണത്തിൽ ഞങ്ങൾ പങ്കുചേരാറില്ല. അതുകൊണ്ട് സ്വാഭാവികമായും സംഘിപ്പട്ടം കിട്ടുന്നു. പക്ഷേ സംഘികളുടെ അച്ചാരം വാങ്ങുകയോ അവരുടെ ഔദാര്യം കൈപ്പറ്റാൻ ശ്രമിക്കുകയോ ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അവരെയും വിമർശിക്കാൻ ഭയമില്ല. അതുകൊണ്ടാണ് പലപ്പോഴും സംഘപരിവാറുകാർ ഞങ്ങളെ ചീത്ത വിളിക്കാറുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ ഏറ്റവും അധികം എന്നെ ചീത്ത വിളിക്കുന്നത് സുഡാപ്പികളും കമ്മികളുമല്ല, സംഘികളാണ് എന്നത് വിചിത്രമായ സംഗതിയാണ്. അവരെ ഞാൻ കുറ്റം പറയുന്നത് തെരഞ്ഞെടുപ്പാകുമ്പോൾ പൂർണ്ണമായും അവർ പിന്തുണ പ്രതീക്ഷിക്കുന്നു. എവിടെയെങ്കിലും ഒരു വിമർശനം ഉന്നയിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ മറുനാടനുള്ളത് സംഘവിരോധമില്ലായ്മ മാത്രമാണ്. അല്ലാതെ BJP സ്ഥാനാർത്ഥികളെ മുഴുവൻ നല്ലത് പറഞ്ഞ് ജയിപ്പിച്ചേക്കാം എന്ന് ഞങ്ങൾ ഏറ്റിട്ടില്ല എന്നവർ തിരിച്ചറിയുന്നില്ല. kerala ത്തിലെ BJPയുടെ എല്ലാ സ്ഥാനാർത്ഥികളും വിജയിക്കുമെന്ന് പറയാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. പക്ഷെ അത് യാഥാർത്ഥ്യമല്ല. kerala ത്തിൽ BJP നല്ല മത്സരം കാഴ്ചവെക്കുന്ന മൂന്നാല് മണ്ഡലങ്ങളുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ BJP ജയിക്കുമെന്ന് തീർത്ത് പറയാൻ കഴിയുന്ന സാഹചര്യമില്ല. തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ആറ്റിങ്ങലും ആലപ്പുഴയിലും പാലക്കാടുമൊക്കെ അതിശക്തമായ മത്സരം തന്നെയാണ് BJP കാഴ്ചവെക്കുന്നത്. പക്ഷേ അവിടെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ BJP ജയിക്കുമെന്ന് തറപ്പിച്ചു പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതേസമയം എറണാകുളത്തും ഇടുക്കിയിലും കൊല്ലത്തും വയനാട്ടിലും മലപ്പുറത്തും പൊന്നാനിയിലും UDF വിജയിക്കുമെന്ന് തറപ്പിച്ച് പറയാൻ കഴിയും. ഇത് യാഥാർത്ഥ്യമാണ്.
മറ്റൊരു സീറ്റിലും നമുക്ക് ആര് ജയിക്കുമെന്ന് തറപ്പിച്ച് പറയാൻ കഴിയില്ല. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും BJPക്ക് വിജയ സാധ്യതയുണ്ട് എന്ന് പറയാൻ കഴിയും. വിജയിക്കുമെന്ന് പറയാൻ കഴിയുമോ? പറ്റില്ല. ആറ്റിങ്ങലിലും ആലപ്പുഴയിലും നല്ല മത്സരമാണ് അവർ കാഴ്ചവെക്കുന്നത് എന്ന് പറയാൻ കഴിയും. അല്ലാതെ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പോലും തീർത്തു പറയാൻ കഴിയില്ല. ഇങ്ങനെ പറയുമ്പോൾ സംഘപരിവാറുകാർ ബഹളം വെച്ചിട്ട് എന്താണ് കാര്യം? ഞാൻ ഇത്രയും നീട്ടിപ്പരത്തി പറഞ്ഞത് ഒരു വിഭാഗം BJP പ്രവർത്തകർ അല്ലെങ്കിൽ BJPയുടെ സോഷ്യൽ മീഡിയ യോദ്ധാക്കൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി എന്നെ നിരന്തരം ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതാണ് അവരുടെ പ്രശ്നം. പക്ഷെ തൽക്കാലം എന്റെ ബുദ്ധിയും അഭിപ്രായാധികാരവും ആർക്കും പണയപ്പെടുത്തിയിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ ഇതിൽ വേവലാതിപ്പെടുന്നില്ല എന്ന് പറയട്ടെ. ഈ വിവാദത്തിന്റെ പശ്ചാത്തലമുണ്ട്. എറണാകുളം ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഒരു സോഷ്യൽ മീഡിയ കോൺഫ്ലുവൻസ് നടക്കുന്നു. 2 ദിവസത്തെ ചടങ്ങാണ്, ഒരുപാട് പരിപാടികളുണ്ട്. അതിലൊന്ന് ശ്രേഷ്ഠ ഭാരതം എന്ന വിഷയത്തെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ ചർച്ചയാണ്. ആ ചർച്ചയിൽ പങ്കെടുക്കാൻ എനിക്കും ക്ഷണമുണ്ട്. എന്നെ പങ്കെടുപ്പിക്കരുതേ എന്ന് BJPയിലെ ഒരു വിഭാഗം ആവശ്യപ്പെട്ടു എന്ന പേരിൽ ചില വാർത്തകൾ വരുന്നു. ആ വാർത്തകൾ ബോധപൂർവം ഉണ്ടാക്കിയതാണോ അങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് വ്യക്തമല്ല. സംഭവിച്ചു എന്ന് മനസ്സിലാക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്റെ ഫേസ്ബുക്കിൽ അത്തരക്കാർ കുറെ പേർ വന്ന് ബഹളം വെച്ചതുകൊണ്ടാണ്. എന്തുമാവട്ടെ, അങ്ങനെ ഒരു ചടങ്ങിൽ ഞാൻ പോയി പങ്കെടുത്തു. വലിയ പരിപാടിയാണ്. ഞാൻ ആദ്യമായാണ് ഭാസ്കരീയം കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. ഭാസ്കര റാവു എന്ന ഒരു മറാത്തക്കാരൻ സംഘപരിവാർ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊച്ചിയിൽ വന്ന് താമസിച്ച് സംഘപരിവാറിനെ കെട്ടിപ്പടുക്കുന്നതിന് വലിയ പ്രയത്നിച്ച് അദ്ദേഹം 2012-ലോ 14-ലോ മരിച്ചു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ചതാണ് ഈ ഭാസ്കരീയം എന്ന് പറയുന്ന ഹാൾ. അവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, കെട്ടിടങ്ങളുണ്ട്. RSSന്റെ കാര്യാലയം അവിടെ അടുത്താണ്. അച്ചടക്കത്തോടി നടത്തുന്ന ഒരു സ്കൂളുണ്ട്. നല്ലൊരു ലൊക്കേഷൻ. ഞാൻ ആദ്യമായാണ് അവിടെ പോകുന്നത്. RSSന്റെ kerala തലവൻ സുദർശൻ അടക്കമുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവരെയൊക്കെ കണ്ടു, സംസാരിച്ചു. സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ഏതാണ്ട് 1000-ഓളം ആളുകൾ പങ്കെടുത്തു ചടങ്ങിൽ. ഈ ഫോട്ടോ പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Anandabose ആയിരുന്നു വിശിഷ്ടാതിഥി. നടൻ Unni Mukundan ഉം സംവിധായകൻ വിഷ്ണു മോഹനും അടക്കമുള്ള പ്രമുഖർ ഇതിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷമായിരുന്നു ഞാനും സന്ദീപ് വാചസ്പതിയും P സന്ദീപും ഡോക്ടർ Arif Hussain Theruvath ഉം പങ്കെടുത്ത സോഷ്യൽ മീഡിയ സംവാദം. ഇതിൽ എടുത്തു പറയേണ്ടത് CV ആനന്ദബോസിന്റെ പ്രസംഗമാണ്. ഇത്രയേറെ രസത്തോടുകൂടി അദ്ദേഹം സംസാരിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുന്നത്. ഒരുപാട് കഥകളൊക്കെ ചേർത്ത് വളരെ സ്വയം വിമർശനമൊക്കെ നടത്തി വളരെ രസകരമായി അദ്ദേഹം ആ പ്രസംഗം പറഞ്ഞു. CV ആനന്ദബോസിന്റെ സാന്നിധ്യം മൂലമുണ്ടായ സുരക്ഷാ തയ്യാറെടുപ്പുകൾ അല്പം വൈകിപ്പിച്ചെങ്കിലും മനോഹരമായിരുന്നു ആ ചടങ്ങെന്ന് പറയാതെ നിവർത്തിയില്ല. ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് മുൻനിരയിൽ ഉണ്ണി മുകുന്ദനോടൊപ്പം ഇരുന്ന് കുറേ നേരം സംസാരിക്കാൻ കഴിഞ്ഞു. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഉണ്ണി മുകുന്ദനെ കാണുന്നത്. Unni Mukundan ഈ ആഴ്ച മറുനാടനിൽ ഒരു ഇന്റർവ്യൂ നൽകുന്നതിന് വേണ്ടി എത്താമെന്ന് നേരത്തെ തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. ആ ചടങ്ങിന് ശേഷം സംവാദമായിരുന്നു. സംവാദം ദേശീയതയെക്കുറിച്ചും ദേശസുരക്ഷയെക്കുറിച്ചും വിഘടനവാദത്തെക്കുറിച്ചുമാണ്. ബൗദ്ധികമായൊരു ചർച്ചയായിരുന്നു. ഞാൻ വലിയ ബുദ്ധിജീവിയൊന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ എന്റേതായ രീതിയിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ പ്രഭാഷണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കിട്ടുമെങ്കിൽ ഇന്ന് മറ്റൊരു വീഡിയോയിലൂടെ ഞാനത് പുറത്തുവിടുന്നതാവും. അതിനുശേഷം ഈ പരിപാടിയിൽ പങ്കെടുത്ത അനേകം പേർ എന്നെ സന്ദർശിക്കാനെത്തി. കഴിയുന്നതും എല്ലാവരോടുമൊപ്പം ചിത്രമെടുത്തു. നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം കമ്മ്യൂണിക്കേഷനുള്ള SP നായരെ ആദ്യമായി ഇവിടെ വെച്ചാണ് കാണുന്നത്. കലവറ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ നടത്തുന്ന ശ്രീലക്ഷ്മി അവളുടെ കുഞ്ഞുമായി കാണാനെത്തി. ഞാൻ കുഞ്ഞിനെ ഒന്ന് തൊടണമെന്നത് അവളുടെ ആഗ്രഹം. അനേകം പേരോടൊക്കെ സെൽഫി എടുത്ത് സന്തോഷത്തോടെ മടങ്ങി. ചിലരൊക്കെ ചോദിക്കുന്നു, എന്തിനാണ് ഈ RSS പരിപാടിക്ക് പോകുന്നത്, പൂർണ്ണമായും സംഖ്യയായോ എന്ന്. ഞാനിപ്പോഴും പറയുന്നു, സംഖ്യയോ കൊങ്കിയോ കമ്മിയോ ഒന്നുമല്ല ഞാൻ. ഞാൻ സ്വതന്ത്ര ചിന്താഗതിയുള്ളൊരു മനുഷ്യനാണ്. ആരിഫ് ഹുസൈനെ പോലെ ഞാൻ മത ദൈവ വിദ്വേഷിയല്ല. എല്ലാ മതങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും അംഗീകരിക്കുന്ന ആളാണ്. റെപ്യൂട്ടേഷനുള്ള ആര് പരിപാടിക്ക് വിളിച്ചാലും എനിക്ക് പങ്കെടുക്കാൻ കഴിയുന്ന സാഹചര്യമാണെങ്കിൽ പങ്കെടുക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളത് ഇസ്ലാം മതവും CPM-ഉമായി ബന്ധപ്പെട്ട പരിപാടികളിലാണ്. എന്നാൽ എൻ്റെ അഭിപ്രായ ഭിന്നതകളിൽ പലതും ഇത് രണ്ടിനോടുമാണ്. അത്തരം വേദികൾ എനിക്ക് കിട്ടിയാൽ ഞാൻ അവിടെയും പോയി പങ്കെടുക്കും. പക്ഷെ അവർ വിളിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് പറയാൻ കഴിയാറില്ല. വിളിച്ചത് RSS-ഉമായി ബന്ധമുള്ള സംഘടനയാണ്. ഇനി കോൺഗ്രസുമായി ബന്ധമുള്ള സംഘടന വിളിച്ചാലും ഞാൻ പങ്കെടുക്കും. ഏത് സംഘടന വിളിച്ചാലും അത്യാവശ്യം ആളുകൾ പങ്കെടുക്കുന്ന റെപ്യൂട്ടേഷനുള്ള പരിപാടിയാണെങ്കിൽ ഞാൻ പങ്കെടുക്കും. 2020യുടെ പരിപാടി ഞാൻ പോയില്ലേ? പല ക്ഷേത്രോത്സവങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ പോവാറുണ്ട്. എന്റെ ദൈനംദിന ജോലിക്ക് തടസ്സം വരാത്ത തരത്തിൽ, എന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന തരത്തിലുള്ള സാഹചര്യം ഉണ്ടാവണമെന്ന് മാത്രം. അതുകൊണ്ട് ഈ കോൺഫ്ലുവൻസിൽ പോയാൽ ഞാൻ സംഖ്യയാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരോ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടവരോ സംവാദത്തിന് വിളിക്കാത്തിടത്തോളം കാലം വിളിച്ചവരുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ട് പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സംവാദം അതാണ് ഏറ്റവും വലുത്. ഭിന്നതയുള്ള അഭിപ്രായങ്ങൾ തമ്മിൽ സംവദിക്കണം. ഞാൻ ഈ സംവാദത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞത് EMS നമ്പൂതിരിപ്പാടിൽ നിന്നാണ്. എന്റെ വിദ്യാഭ്യാസ കാലത്ത് EMS നമ്പൂതിരിപ്പാടും P പരമേശ്വരനും തമ്മിലുള്ള സംവാദങ്ങൾ ഏറെ കൗതുകത്തോടെ ഞാൻ വായിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ സംഘപരിവാറിനെ കുറിച്ച് കേൾക്കുന്നത് തന്നെ EMSന്റെ വാക്കുകളിൽ നിന്നാണ്. പക്ഷെ അത്തരത്തിലുള്ള ഒരു ഉയർന്ന ബോധം നമ്മുടെ സമൂഹത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് സംഘപരിവാറുമായി ബന്ധമുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്താൽ അപ്പോൾ തന്നെ ഇവൻ പൂർണ്ണ സംഖ്യയായിരിക്കുന്നു എന്ന് പറഞ്ഞ് അകറ്റി നിർത്തും. ഞാൻ നിസ്സഹായനാണ്.